Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച. വിദ്യാഭ്യാസ മേഖലയെ പൂർണമായും കാവിവൽക്കരിക്കാനുള്ള മോദി സർക്കാരിൻ്റെ പദ്ധതിയായ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയ പി എം ശ്രീയിൽ കേന്ദ്രവുമായി സഹകരിക്കാൻ കേരളം ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. കേവലം ഫണ്ടിൻ്റെ പേരിൽ കാവിവൽകൃത പാഠ്യപദ്ധതിയോട് രാജിയായാൽ അത് ആത്യന്തികമായി ബാധിക്കുക കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മോഡലിനെ തന്നെയായിരിക്കുമെന്ന് മാധ്യമം എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. നാല് കാശിനു വേണ്ടി ഹിന്ദുത്വയോട് രാജിയാവരുത്. കേരളീയ നവോത്ഥാനത്തിൻ്റെ ചലനവേഗത്തെ ത്വരിതപ്പെടുത്തിയ അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ സാമൂഹിക വിഭാഗങ്ങൾ നടത്തിയ പോരാട്ടങ്ങളായിരുന്നു. സാമൂഹിക ലിംഗവിവേചനങ്ങൾക്കെതിരായ പോരാട്ടം വിദ്യാഭ്യാസ യത്നങ്ങളിലൂടെ സാധ്യമാക്കിയ വലിയ ചരിത്രമാണ് കേരളത്തിനുള്ളത്. അത് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ സമരവുമായി വികസിച്ചു. ആ പോരാട്ടങ്ങളുടെ കൂടി തുടർച്ചയിലാണ് ആധുനിക കേരളം സാധ്യമായതെന്ന് അഭിമാനിക്കുന്നവരാണ് മലയാളികൾ. ഐക്യകേരളത്തിൻ്റെ പിറവിക്ക് ശേഷം ആരോഗ്യ മേഖലയിലെന്ന പോലെ വിദ്യാഭ്യാസത്തിലും സവിശേഷ മാതൃക സൃഷ്ടിക്കാനും കേരളത്തിനായി. സപ്തതിയിലേക്ക് കടക്കുന്ന ഐക്യകേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം പ്രസ്തുത വിദ്യാഭ്യാസ മോഡലിനെ പുതിയ വിധാനങ്ങളിലേക്ക് ഉയർത്താനുള്ള ക്രിയാത്മക പരീക്ഷണങ്ങൾക്കും കേരളം സാക്ഷിയായിട്ടുണ്ട്. അത്തരം പരീക്ഷണങ്ങൾ ചിലപ്പോഴെങ്കിലും വിമർശനത്തിന് വിധേയമായിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി അതെല്ലാം ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നതായിരുന്നു. ജോസഫ് മുണ്ടശ്ശേരി മുതൽ വി ശിവൻകുട്ടി വരെയുള്ള മുഴുവൻ മന്ത്രിമാരും ആ യത്നങ്ങളിൽ അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയാമെങ്കിലും ഇക്കൂട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഇടപെടൽ പ്രത്യേകമായി തന്നെ എടുത്തു പറയേണ്ടതാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിനായി പ്രത്യേക പദ്ധതികൾ തന്നെ ആവിഷ്കരിച്ചൊരു ഇടതു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെയും മതേതര മൂല്യങ്ങളെയും തകർക്കും വിധത്തിൽ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ കൈകടത്തൽ നടത്തിയപ്പോൾ അതൊരു ഭരണഘടനാ പ്രശ്നമായി കണ്ട് അതിനെതിരെ രാജ്യത്ത് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് ഇടതുപക്ഷമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും കാവിവൽക്കരിക്കാനുള്ള മോദി സർക്കാരിൻ്റെ പദ്ധതിയായ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെ എൻ ഇ പി ഏറ്റവും ശക്തമായ നിലപാടെടുത്തതും ഇടതുപക്ഷവും അവർ ഭരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളവുമായിരുന്നു. രാജ്യത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സംസ്ഥാനങ്ങളും എൻ ഇ പി നടപ്പാക്കിയപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും കേന്ദ്രത്തിൻ്റെ പ്രതിലോമ വിദ്യാഭ്യാസ നയങ്ങൾക്ക് ബദൽ ആവിഷ്കരിക്കുകയും ചെയ്തു കേരളം. എന്നാൽ ആ രാഷ്ട്രീയ നയങ്ങളെല്ലാം ഇപ്പോൾ പഴങ്കഥയായിരിക്കുന്നെന്ന് പറയേണ്ടിയിരിക്കുന്നു. എൻ ഇ പിയുടെ അടിസ്ഥാനത്തിൽ രൂപം നൽകിയിട്ടുള്ള P M Shri Pradhan Mantri school for rising ഇന്ത്യയിൽ കേന്ദ്രവുമായി സഹകരിക്കാൻ കേരളം ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. സി പി ഐ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ എതിർപ്പ് അവഗണിച്ച് കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി പി എം ശ്രീയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുമ്പോൾ അത് പ്രത്യക്ഷത്തിൽ തന്നെ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നയവ്യതിയാനത്തിൻ്റെ നിദർശകമാണ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ ആർ എസ് എസ് പദ്ധതിയായിട്ടാണ് സി പി എം കാണുന്നത്. ഇക്കഴിഞ്ഞ മധുര പാർട്ടി കോൺഗ്രസിൽ പോലും ഇത് സംബന്ധിച്ച് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട് സി പി എം. ഭരണമുള്ള കേരളത്തിലാകട്ടെ പ്രൊഫസർ പ്രഭാത് പട്നായിക്കിൻ്റെ അധ്യക്ഷതയിൽ സമിതി രൂപവൽക്കരിച്ച് എൻ ഇ പിയെ പ്രതിരോധിക്കാനായി സവിശേഷമായ നയരൂപവൽക്കരണം തന്നെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മോഡലിനെ ആർ എസ് എസിൻ്റെ വംശഹത്യാ പ്രത്യയശാസ്ത്രത്തിന് തീരെഴുതി കൊടുക്കില്ലെന്ന ഉജ്ജ്വലമായ രാഷ്ട്രീയമാണ് ഇതിലൂടെയെല്ലാം അവർ ഉയർത്തിപ്പിടിച്ചത്. എന്നല്ല, ഈ പ്രതിരോധ രാഷ്ട്രീയത്തെ ദേശീയതലത്തിൽ ഒരു പരിധിവരെ വികസിപ്പിക്കുന്നതിനും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ആ രാഷ്ട്രീയ നിലപാടുകളെ നാല് കാശിന് സ്വയം റദ്ദ് ചെയ്തിരിക്കുകയാണ് C P M. P M ശ്രീയിൽ ഒപ്പുവെക്കുന്നതോടെ കേന്ദ്രം തടഞ്ഞുവെച്ച വിവിധ വിദ്യാഭ്യാസ ഗ്രാന്റുകൾ അനുവദിക്കുമെന്നും പദ്ധതിയിലൂടെ മറ്റു വരുമാനങ്ങൾ സാധ്യമാകുമെന്നുമാണ് സർക്കാർ ന്യായം. ഇതിൻ്റെ വസ്തുത പരിശോധിക്കുമ്പോൾ അതിൽ ചെറിയൊരു ശരിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എസ് എസ് കെ ഉൾപ്പെടെ പദ്ധതികൾക്കുള്ള കേന്ദ്രവിഹിതം ഇവിടേക്ക് വന്നിട്ടില്ല. കഴിഞ്ഞ വർഷമാകട്ടെ വകയിരുത്തിയിരിക്കുന്നത് പൂജ്യവുമാണ്. ഈ വകയിൽ ലഭിക്കാനുള്ള ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപയാണ് പി എം ശ്രീയിലൂടെ കേരളത്തിന് ഒരു വർഷം മുന്നൂറ് കോടി വരെയും ലഭിച്ചേക്കാം. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാനിക്കാനിരിക്കെ കേരളത്തിന് ലഭിക്കുക പരമാവധി അയ്യായിരം കോടിയിൽ താഴെയാണ്. ഇത്രയും തുക വേണ്ടെന്ന് വെക്കാനാകുമോ എന്നാണ് സർക്കാരും സി പി എം നേതാക്കളും ചോദിക്കുന്നത്. ആരോഗ്യ കാർഷിക മേഖലകളിൽ സമാനമായ അടവ് നയങ്ങളിലൂടെ കേന്ദ്ര ഫണ്ട് സ്വന്തമാക്കിയ കാര്യവും അവർ എടുത്തു പറയുന്നുണ്ട്. ശരിയാണ്, ഒറ്റനോട്ടത്തിൽ ന്യായവുമാണ്. എന്നാൽ ലഭ്യമാകാൻ സാധ്യത മാത്രമുള്ള ഈ തുകയിലൂടെ നാം അടിയറവ് പറയുന്നത് ഹിന്ദുത്വയുടെ പ്രത്യയശാസ്ത്രത്തോടാണെന്ന് ഓർക്കണം. പി എം ശ്രീ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിലെ മുന്നൂറിലധികം പൊതുവിദ്യാലയങ്ങൾ കേന്ദ്രത്തിൻ്റെ നിയന്ത്രണത്തിലാകും. പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിലൂടെ മികവിൻ്റെ കേന്ദ്രമായി ഉയർത്തപ്പെട്ടവയായിരിക്കും അതിൽ പലതും. ആ വിദ്യാലയങ്ങളുടെ പേരിന് മുന്നിൽ പി എം ശ്രീ എന്നുകൂടി ചേർക്കേണ്ടി വരും. ഒപ്പം പ്രധാനമന്ത്രിയുടെ ഫോട്ടോയും വെക്കണം. ഇതെല്ലാം അവഗണിച്ചാലും എൻ ഇ പിയുടെ പാഠ്യപദ്ധതികളുടെ അധിനിവേശത്തിന് എന്ത് ന്യായമാണ് സർക്കാർ പറയുക? ഇതിനകം തന്നെ സമ്പൂർണ്ണമായും കാവ്യവൽക്കരിക്കപ്പെട്ട കരിക്കുലവും ബോധന രീതികളുമാണ് എൻ ഇ പിയുടേതെന്നതിൽ സി പി എമ്മിനും ഇടതു സർക്കാരിനും തർക്കമുണ്ടാവില്ല. കേവലം ഫണ്ടിൻ്റെ പേരിൽ ആ പാഠ്യപദ്ധതിയോട് രാജിയായാൽ അത് ആത്യന്തികമായി ബാധിക്കുക കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മോഡലിനെ തന്നെയായിരിക്കും. പി എം ശ്രീയിലൂടെ എൻ ഇ പി നടപ്പാക്കാൻ സർക്കാർ നിർബന്ധിതമാകുന്ന സാഹചര്യവും ഇതിലുണ്ട്. കേരളത്തിൻ്റെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഇനിയും കാര്യമായ സാന്നിധ്യമാകാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഹിന്ദുത്വക്ക് സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ തണലിൽ തന്നെ തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാൻ വഴിയൊരുക്കി എന്ന മറ്റൊരു ദുരന്തവും ഈ ഡീലിലൂടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തെ നിഷ്കളങ്കമായി കാണാനാവില്ലെന്ന രാഷ്ട്രീയ വിമർശനത്തെ മുഖവിലക്കെടുക്കേണ്ടി വരും. ഒരു കാര്യത്തിൽ സംശയമില്ല, പി എം ശ്രീയിലൂടെ ഇടതു സർക്കാർ ഹിന്ദുത്വയുമായി സന്ധി ചെയ്തിരിക്കുകയാണ്. അത് രാഷ്ട്രീയ അതിജീവനത്തിനും ഭരണ തുടർച്ചയ്ക്കുമായിരുന്നോ എന്ന് കാലം തെളിയിക്കട്ടെ.
Madhyamam podcast.